വിഘ്നേശ്വര, തടസ്സങ്ങളൊക്കെ നീക്കി തരണേ. തമ്പുരാട്ടി കുഞ്ഞിന്റെ കല്യാണാലോചന എത്തവണയും മുടക്കി.
മഹാപാപം.
ആ ചെയ്ത പാപത്തിന് പരിഹാരമായി കൊട്ടാരം ദേവിക്ക് അഞ്ച് വെടിവഴിപാടും കഴിച്ചിട്ടാ നോം വന്നിരിക്കണത്.
എന്നാലും നിങ്ങൾ എന്തിനാ കല്യാണം മുടക്കിയത്?
എടീ, കൊട്ടാരം വക ക്ഷേത്രത്തിൽ പൂജാരി എന്ന പോസ്റ്റുമായി ദേവി പൂജ ചെയ്യാൻ തുടങ്ങിയിട്ട് വർഷം പതിനാറ് കഴിഞ്ഞിരിക്കണു. ഒരു തികഞ്ഞ ദരിദ്രവാസിയായ നമ്മെ ഇപ്പൊ ദേവി ഒന്ന് കടാക്ഷിച്ചു, അതും നല്ല ബുദ്ധി തന്ന.
എന്തു ബുദ്ധി?
കേട്ടോളൂ, ഈ കല്യാണം കൂടി മുടങ്ങിയ വാർത്ത കൊട്ടാരത്തിൽ അറിയുമ്പോ അവരാകെ ഒന്ന് പതറും. മനസ്സ് പതറുമ്പോ കവടി നിരത്തും. കവടി നിരത്തിയാൽ ഫലം ശത്രുദോഷം, പരിഹാരം പൂജ. കൊട്ടാരം പൂജാരിയെ നോമത് യാഗമാക്കി മാറ്റും, ഒരു സ്വയംവര യാഗം. അതിലാണ് നമ്മുടെ രാജയോഗം. നോം ലക്ഷങ്ങൾ അടിച്ചു മാറ്റും. ഈ അഞ്ചേക്കറും വീടും നോം സ്വന്തമാക്കും. ഇവിടെ നിന്നെ നോം ഒരു രാജ്ഞിയാക്കും.
അതുവരെ നിങ്ങളെ ജീവനോടെ വെച്ചേക്കോ ഈശ്വര.
എന്താ ഈശ്വരൻ നമ്മെ കൊല്ലൂന്ന് നിന്നോട് പറഞ്ഞുവോ?
ഈശ്വരനല്ല കൊല്ലാൻ പോണത്.
ആ,
നിങ്ങൾ കൊട്ടാരത്തിൽ നിന്ന് കട്ടുകൊടുക്കാന്ന് പറഞ്ഞ കിരീടവും ചെങ്കോലും ചോദിച്ച് ആ അഗസ്റ്റിൻ വീണ്ടും ഇവിടെ വന്നിരുന്നു
എന്നിട്ട് അവൻ എങ്ങോട്ട് പോയി?
കൊട്ടാരത്തിലേക്ക്.
ആഹാ, ഏ കൊട്ടാരത്തിലേക്കോ? എന്റെ ദേവി! അഗസ്ത്യ വീട്ടിൽ വന്നിരുന്നുവോ?
ഏ എടോ പിടിച്ചു നിർത്ത്, എടോ ബ്രേക്കട്, ഞാൻ വളരെ ഇടിച്ചു നിർത്ത്.
നിയന്ത്രണം പോയി, ബ്രേക്ക് കിട്ടില്ല. നോക്കട്ടെ, ഇത് കുഴിയാണല്ലോ. നല്ല ദേവി.
ചത്തിട്ടില്ലല്ലേ?
ഇല്ല
ഇപ്പൊ ചത്തുപോയിരുന്നെങ്കിൽ ഞാൻ പറയുന്ന വിവരം കേട്ട് കൊട്ടാരത്തിലുള്ളവർക്ക് തന്നെ കൊല്ലാൻ പറ്റില്ലായിരുന്നു.
അഗസ്ത്യ, ഒരു അൻപതിനായിരം ഉറുപ്പിക്ക് വേണ്ടി എന്നെ കൊലക്ക് കൊടുക്കരുത് കേട്ടോ. ഒന്ന് പിടിക്കുക.
ഓട്ടോ നിർത്ത്,
അഗസ്ത്യ, കൊട്ടാരത്തിലേക്ക് പോവരുത് കേട്ടോ. നിക്ക, വയ്യ. അഗസ്ത്യ, നോ പറയണതൊന്ന് കേക്ക.
വേണ്ട. അയ്യോ, താനൊന്നും പറയണ്ട. കുറെ കാലമായി താനിത് പറയുന്നു, കുറെ കാലമായി ഞാനിത് കേൾക്കുന്നു. ഇന്ന് എനിക്ക് രണ്ടിലൊന്ന് അറിഞ്ഞേ പറ്റൂ.
ഏയ്, ഇത്രയും കാലം പറഞ്ഞ പോലല്ല, എന്തിനും ഏതിനും പരിഹാരം ഉണ്ടാക്കാം.
ഉറപ്പാണോ?
ഉറപ്പാ.
എന്നാ പോ.
ആ, നമ്മുടെ
എടോ തന്നോടല്ല, വണ്ടി പോകാനാ പറഞ്ഞത്. ഒന്നുകിൽ താൻ കൊട്ടാരത്തിൽ നിന്ന് മോട്ടിച്ചേരാൻ തന്നെ കിരീടവും ചെങ്കോലും, അല്ലെങ്കിൽ താൻ അതിനായി എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച അമ്പതിനായിരം രൂപ എനിക്കിപ്പോ കിട്ടണം.
സാവകാശം വേണം, പത്ത് ദിവസത്തെ സമയം തരണം.
ഏ
ദൈവത്തോർത്ത് സമ്മതിക്ക.
ദൈവത്തെ ഓർത്ത് പത്ത് ദിവസത്തിനുള്ളിൽ കിരീടവും ചെങ്കോലും ഹാജിമാരുടെ കയ്യിൽ ഏൽപ്പിച്ചില്ലെങ്കിൽ പിന്നെ എനിക്ക് കോളേജിൽ ക്യാൻറ്റീൻ നടത്താൻ പറ്റില്ല.
എനിക്ക് വീടും പറമ്പും മേടിക്കാനും പറ്റില്ല. തരാ ഉറപ്പ്, സമാധാനമായിട്ടിരിക്കുക.
ഗോപികമോൾ ആകെ ദേഷ്യത്തിലാ.
ഈ അണിഞ്ഞൊരുങ്ങൽ അവസാനത്തെ അന്ന് അവള് പറയണേ. ഇനി വയ്യ അത്ര ഒരു പ്രദർശന വസ്തുവായിട്ട് നിൽക്കാൻ.
ഗോനാരെ വലിയ കോയിക്കലേക്ക് വിളിച്ച് അവർ പുറപ്പെട്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കാം.
വേണ്ട, മുടക്കി.
ആര്?
അല്ല, മുടങ്ങി, അതും മുടങ്ങി.
കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരെ കൂട്ടിക്കൊണ്ടുവരാനല്ലേ തന്നെ പറഞ്ഞയച്ചത്.
നമ്മെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നാം ചെയ്തു. ഉദയപുരം കൊട്ടാരവുമായി ഒരു ബന്ധവും അവർക്ക് സ്വീകാര്യമല്ലത്രേ. അടിക്കടി വിവാഹം മുടങ്ങുന്നതും പരാജയം ഉണ്ടാകുന്നതും ഈ കൊട്ടാരത്തിന് മേൽ പതിഞ്ഞിരിക്കുന്ന ദൃഷ്ടിദോഷം കൊണ്ടും മുജ്ജന്മ ശാപങ്ങളും കൊണ്ടാ. അത് മാറ്റിയെടുക്കാൻ യാഗവും പൂജയും നടത്തണമെന്ന് പലയാവർത്തി നാം പറഞ്ഞിട്ടുള്ളതല്ലേ, കേട്ടുവോ? സമയം ഇനിയും വൈകിട്ടില്ല.
നാൽപ്പത്തൊന്ന് ദിവസം നൂറ്റൊന്ന് കാർമ്മികരുടെ സാന്നിധ്യത്തിൽ ഒരു സ്വയംവരയാഗം. ചെലവ് നിസ്സാരം, പത്ത് ലക്ഷം രൂപ. ഫലമോ സർവൈശ്വര്യങ്ങളും. അതും നോം നടത്തിയാൽ ഫലം നിശ്ചയം.
പൂജ, യാഗം തുടങ്ങിയ അന്ധവിശ്വാസങ്ങൾ കൂടെ പൊറപ്പിച്ച പല രാജകുടുംബങ്ങളും തകർന്നിട്ടുള്ളത്.
ഇവിടെയോ ഇതൊന്നും നടത്താതെയും കൊട്ടാരത്തിലൊരു പൂജാകർമ്മം നടന്നിട്ട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കണു. ഒരുപക്ഷെ അതിന്റെയൊക്കെ ഫലമാണോ എന്തോ ഗോപിക്ക് ശേഷം ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം ഇവിടെയുള്ളവർക്കില്ലാതായത്. ഗോന്നരെ, ഗുരുവായൂരുന്ന് വാസുദേവ നമ്പൂരിയെ വരുത്തുക.
ഓ,
നാനാലങ്കാരദീപ്തം സ്ഫടികമണിനിഭം പാർവതീശം. യാഗത്തിൽ ഫലസിദ്ധി കാണുന്നു. കർമ്മങ്ങൾ തീരും മുമ്പ്, അതായത് നാൽപ്പത്തൊന്ന് ആൾക്കകം കന്യകയ്ക്ക് വരനെ കണ്ടെത്താനാവും.
അപ്പൊ നോം മുൻകൂട്ടി പറഞ്ഞ തെറ്റില്ല. യാഗം നോം ഗംഭീരാക്കി തരാം.
പക്ഷെ ഒരു കുഴപ്പമുണ്ട്.
എന്താ?
യാഗത്തിന്റെ വിജയസാധ്യത അതിന് നേതൃത്വം കൊടുക്കുന്ന കർമ്മിയുടെ ദേവപ്രീതിക്കനുസരിച്ചായിരിക്കും.
ആ ദേവപ്രീതി നമുക്ക് വളരെ കൂടുതലാ.
അത് തിരുമേനിക്ക് നോക്കിയാ അറിയാൻ പറ്റും.
ഓ, പരശുരാമൻ നമ്പൂതിരിപ്പാട്.
നോക്കാം, എന്താ പേര്?
പാടു വേണ്ട, പരശു നമ്പൂരിന്ന് നോക്കിയാ മതി.
ഏ ആ നക്ഷത്രം
ഓ, നക്ഷത്രം
ഉണ്ടാ?
ഉണ്ട്.
വേണമെന്നില്ല.
അതൊന്നും ഉണ്ടാവില്ല എന്നേ.
സൂര്യാദി സർവഗ്രഹ കർക്കടക തിരുമേനിക്ക് ദേവപ്രീതി അശേഷം.
എനിക്ക് ഒന്നുകൂടി നോക്ക, ഒരല്പമെങ്കിലും കാണാതിരിക്കില്ല.
എനിക്ക് ഒരിക്കൽ ഗണിച്ചാ മതി, തെറ്റില്ല. അങ്ങോട്ട് മാറി നിൽക്ക. ദേവപ്രീതിക്ക് വഴിപാട് കഴിക്ക.
എന്നാ പിന്നെ ഇത് വഴിപാടായിട്ട് ഇത് പിടിക്കിട്ടെ. എന്റെ ഭഗവാനെ.
വേറെ ആരുണ്ട്?
പണ്ടി കൊട്ടാരത്തിൽ ഒരു യാഗം നടത്തിയത് മണിമല മാണിക്യം ചെറിയ കൊട്ടാരത്തിൽ ബ്രഹ്മദത്തൻ നമ്പൂരിയാ.
ആള് ബഹുകേമൻ, പക്ഷെ ജീവിച്ചിരിപ്പില്ലല്ലോ.
ഉവ്വ, ജീവിച്ചിരിപ്പില്ല, ജീവിച്ചിരിപ്പില്ല, ഇല്ല, ഇല്ല,
അദ്ദേഹത്തിനൊരു മകനുണ്ട്. ഉണ്ട്.
ഞാൻ ഓർക്കണോ, അന്ന് അദ്ദേഹത്തോടൊപ്പം ഇവിടെ വരാറുള്ള എട്ട് വയസ്സുകാരൻ കുസൃതി പയ്യൻ, എന്താ അവന്റെ പേര്?
ആ, എന്താ അവന്റെ പേര്?
ഓർമ്മയില്ല, ഓർമ്മയില്ല.
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്, ഉണ്ണികൃഷ്ണൻ.
ആ, അത് തന്നെ.
യാഗം പിള്ളേര് കളിയല്ല.
അതിന് ഉണ്ണികൃഷ്ണൻ ഇപ്പൊ കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ. ഓരോ വർഷം കഴിയും തോറും ഓരോ വയസ്സ് കൂടല്ലേ എന്റെ മണ്ടൻ നമ്പൂരി.
ആ നിർത്തുക. അച്ഛന്റെ പാരമ്പര്യം ഉണ്ണിക്ക് കിട്ടാണ്ടിരിക്കോ? ചിലപ്പോ പേര് കേട്ട ഒരു പൂജാരി ആയിരിക്കും ആ കുട്ടി.
നോക്കാം. യോ നമ. മേനി കർക്കടകം വൃശ്ചികം. ആഹാ, ഇതിനു മേൽ മറ്റൊന്നും കാണുന്നില്ല. അത്രയ്ക്ക് കേമം.
ഒന്നുകൂടി ആലോചിച്ചിട്ട്
വേണ്ട ഗോന്നേരെ, ഉടനെ ഉണ്ണിയെ കൊട്ടാരത്തിലെത്തിക്കണം.
ഓ,
അമാന്തിക്കണ്ട, പുറപ്പെട്ടുള്ളൂ.
ഗൗളി ചലച്ചു വടക്ക് കിഴക്ക്. ആളെ കണ്ടെത്താൻ ഇത്തിരി പ്രയാസപ്പെടും.
അപ്പൊ പിന്നെ പോണോ?
പോണം.
ഏ?
ഈ ചെറുപ്രായത്തിൽ മഹാഭാഗ്യല്ലേ ഉണ്ണിക്ക് കൈവന്നിരിക്കണേ.
എന്താ അവരവനെ ദത്തെടുക്കാന്ന് പറഞ്ഞോ?
എന്റെ മുത്തശ്ശി കൊട്ടാരത്തിൽ വലിയൊരു യാഗം നടക്കാൻ പോവാ. പ്രശ്നവശാൽ തലപ്പത്തിരിക്കാനുള്ള യോഗം ഇവിടുത്തെ കുട്ടിക്ക് എത്രേ.
കേട്ടപ്പോ സന്തോഷായി.
കേട്ടാ കേട്ടാ.
പക്ഷെ പൂജാകർമ്മങ്ങളിൽ അവന് താല്പര്യമില്ല.
അതെന്താ അങ്ങനെ?
സംഗീതജ്വരം പിടിച്ചിരിക്കല്ലേ.
ഏട്ടൻ വളയൻചിറങ്ങര സംഗീത കോളേജിൽ പഠിക്കുക.
അവിടെ ഒരു ലോഡ്ജിലെ താമസം.
ആളെ കണ്ടെത്താൻ ബുദ്ധിമുട്ടും. അത് ഗൗളി ചലിച്ചപ്പോ മനസ്സിലായി. ഏത് കോളേജിലാന്നാ പറഞ്ഞേ?
വളയൻചിറങ്ങര.
എന്റെ മോള് പഠിക്കുന്നത് അവിടെയാണല്ലോ. ദൂരത്തിരി കൂടുതലാ, ഒരു പന്ത്രണ്ട് മണിക്കൂർ യാത്രയുണ്ട്. സാരില്ല, പുറപ്പെടുകയായി. ഉണ്ണിയെ ഞാൻ അവിടെ നിന്ന് പൊക്കിക്കോളാം.
ഓക്കേ,
പൊക്കാന്ന് പറഞ്ഞാ കൂട്ടി കൊണ്ടുപോകാന്നർത്ഥം. ഇനി എന്താവശ്യത്തിനും തൃക്കേശ്വരം ഉദയപുരം കൊട്ടാരത്തിലേക്ക് ആളെ പറഞ്ഞയച്ചാ മതി. ഉണ്ണികൃഷ്ണൻ അവിടെ ഉണ്ടാവും. യാഗം ഉടനെ തുടങ്ങണേ. എന്നാ വരട്ടെ.
ഹരിമുരളീരവം മധുമഴി രാധ.
ആണോ? ചെമ്മാങ്കുടി ഇന്ന് നേരത്തെ തുടങ്ങിയല്ലോ.
ചെമ്മാങ്കുടിയുടെ അത്ര ഇല്ലെങ്കിലും നല്ല സ്വരശുദ്ധി ഇല്ലേ?
ദയവേത് സംഗീതം പഠിക്കുന്ന കുട്ടികളെ ഇങ്ങനെ കൊല്ലരുത്.
സംഗീതേ, സംഗീതം ഒരിക്കലും മരിക്കുകയില്ല. സാധകം ചെയ്തതാ പെങ്ങന്മാരെ. കഴുത്തോളം വെള്ളത്തിൽ നിന്ന് സാധകം ചെയ്യാൻ കഴുത്തോളം കടം സമ്മതിക്കണ്ടേ? അതുകൊണ്ട് ചായ അടിക്കുമ്പോ ആകാന്ന് കരുതി.
ചെറുകടി എന്തുണ്ട് ചേട്ടാ?
സമൂസ മമ മസാല രി പഴംപൊരി പരിപ്പ് വട. കുട്ടി നിർത്തി നിർത്തി കുടിക്കൂ, എന്നാലല്ലേ ശിരസിൽ കയറാതിരിക്കൂ.
സംഗീതം പഠിച്ചല്ലോ.
മുല്ല പൂമ്പൊടി ഏറ്റുകിടക്കും, അകത്തിനുമുണ്ടാകും സൗരഭ്യം. സത്യത്തിൽ ഇന്നത്തെ മത്സരത്തിൽ എനിക്കും ഒരു കൈ നോക്കണമെന്നുണ്ടായിരുന്നു.
അയ്യോ അത് വേണ്ട.
വേണ്ടേ?
ആ ഒരു കൈ സുലൈമാൻ ഉണ്ണികൃഷ്ണൻ തമ്മിൽ നോക്കിക്കോളും.
എന്നാ നിങ്ങൾ പറ, ഇന്നത്തെ മത്സരത്തിൽ ആര് ജയിക്കും?
സംശയം എന്താ? സുലൈമാൻ.
ആ അങ്ങനെ പറ.
ഓ, അവളുടെ ഒരു സുലൈമാൻ, മേത്ത ചെറുക്കനെ പ്രേമിക്കാൻ നടക്കുന്ന നായരിച്ചി.
വൺ വേ ലൈനാ. ഒന്ന് പോടി.
നീ നോക്കിക്കോ, ഉണ്ണികൃഷ്ണനെ ജയിക്കൂ.
വെറുതെ തർക്കിച്ച സമയം കളയേണ്ട സംഗീതേ. ഉച്ച കഴിഞ്ഞ അറിയാലോ വിധി. അത് നമ്മുടെ സുലൈമാനെ ജയിക്കൂ.
ബെറ്റുണ്ടോ?
Thousand rupees bet.
Agreed.
Okay.
ആന്റണിയും ശ്രീലക്ഷ്മിയും അഗസ്റ്റിനും ഒക്കെ എനിക്കെതിരാണെന്ന് അറിഞ്ഞോണ്ടിന് ചോദിക്കുക, വെറുതെ കാശ് കളയണോ?
വീം പഠിക്കാതെ പാടി ജയിക്കടാ.
എന്ത് തന്നെ ആയാലും ഒടുവിൽ വിജയം എന്റേതായിരിക്കും. ചെമ്പൈ സംഗീതോത്സവത്തിൽ പാടുന്നതും ഞാനായിരിക്കും.
നമുക്ക് കാണാം.
കാണാം.
ആ
പടാ.
ഉണ്ണി, ചെയർമാൻ വിളിക്കുന്നു.
ആ എത്തിയോ? നിനക്കൊന്നും ടെൻഷൻ ഉണ്ടാവില്ലല്ലോ. അതെങ്ങനെയാ സ്വന്തം മക്കള് മത്സരിക്കുമ്പോ തന്തയ്ക്കും തള്ളയ്ക്കല്ലേ ആദി?
അതിന് ഞാൻ
അതിന് ഞാൻ നിന്റെ തന്തയല്ല തള്ളയല്ല സമ്മതിച്ചു. എന്നാലും നിന്റെ കാര്യത്തില് എനിക്കിത്തിരി താല്പര്യം കൂട്ടിക്കോളൂ. അതേ, ഈ സ്നേഹ മനസ്സിലായോ?
ഈ സംഗീത കോളേജിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഫൈനൽ റൗണ്ടിൽ ഒരു ഇസ്ലാമും നമ്പൂതിരിയും തമ്മിൽ മത്സരിക്കണേ. അറിയോ? ഒരല്പം സ്വാർത്ഥം തന്നെ കൂട്ടിക്കോളൂ, അല്ലെങ്കിൽ എന്റെ സുഹൃത്തിന്റെ മകൻ എന്നുള്ള പരിഗണന. എന്തായാലും നീ തന്നെ ജയിക്കണം. ഈ മത്സരത്തിൽ ജയിക്കുന്ന ആൾക്ക് ചെമ്പൈ സംഗീതോത്സവത്തിൽ പാടാനുള്ള അവസര കിട്ടണേ, അതും മഹാരഥന്മാരോടൊപ്പം. ഈ കോളേജിൽ നിന്നും ഒരു ബ്രാഹ്മണനെ അവിടെ എത്താൻ പാടുള്ളൂ.
സാർ,
സംഗീതം ദേവകലയാ. ബ്രാഹ്മണർക്ക് ദേവന്മാരുടെ തൊട്ടടുത്ത ആ സ്ഥാനം. അത് മനസ്സിലാക്കുക ആദ്യം.
അത് പറയരുത് സാർ. പ്രശസ്തനായ കഥകളി സംഗീതജ്ഞൻ കലാമണ്ഡലം ഹൈദരാലി ഏത് ജാതിയാ? ഗായകൻ യേശുദാസ് ഏതാ ജാതി? സക്കീർ ഹുസൈന്റെ ജാതി ആരെങ്കിലും അന്വേഷിക്കാറുണ്ടോ സാർ?
അങ്ങനെ പറഞ്ഞ ഒരുപാടുണ്ടാവും. ഞാൻ ഇവിടുത്തെ കാര്യം പറഞ്ഞേ, നീ ജയിച്ചേ പറ്റൂ.
ഒരു സംഗീത കോളേജിലെ ചെയർമാൻ ഒരിക്കലും വർഗീയവാദി ആകരുത്. ജാതി ചിന്ത വെടിഞ്ഞ് എന്നിൽ വിശ്വസിക്ക്, ഞാൻ ജയിക്കാം.
അവന്റെ ആത്മവിശ്വാസം തർക്കമില്ല, അവന്റെ അച്ഛന്റെ അതേ പ്രകൃതം. പക്ഷെ എനിക്ക് പ്രതീക്ഷയില്ല. സുലൈമാൻ തോറ്റേ പറ്റൂ. വഴി ഞാൻ നേരത്തെ കണ്ടുവച്ചിട്ടുണ്ട്. സുലൈമാന്റെ പക്കമേളക്കാരെ സ്വാധീനിക്കണം. അവൻ പാടുമ്പോൾ ശ്രുതി തെറ്റണം. പെട്ടെന്ന് ശ്രുതി മാറിയാൽ എത്ര വലിയ സംഗീതജ്ഞനായാലും ഒന്ന് പതറും.
അത്രയ്ക്കും വലിയൊരു എതിരാളിയാണ് സുലൈമാനെന്ന് എനിക്ക് തോന്നുന്നില്ല.
സുലൈമാന്റെ സംഗീത പാരമ്പര്യം എന്താണെന്നറിയോ എനിക്ക്? ഇല്ല. അവൻ സംഗീത കോളേജിൽ പഠിക്കുന്നുണ്ടെങ്കിലും ഗുരുസ്ഥാനത്ത് അവന്റെ അമ്മ തന്നെയാ.